ഞാനിപ്പോൾ ഉള്ളത് ബോളാർ വില്ലേജിലാണ്. ഈ ബോളാർ വില്ലേജ് എന്ന് പറയുന്നത് ഓൾഡ് മാംഗ്ലൂർ എന്ന സ്ഥലത്താണുള്ളത്. ഓൾഡ് മാംഗ്ലൂർ ഇപ്പോൾ ന്യൂ മാംഗ്ലൂരും ഉണ്ട്. ഓൾഡ് മാംഗ്ലൂർ സിറ്റി ആ ഭാഗത്തുള്ള സ്ഥലമാണ് ഈ ബോളാർ വില്ലേജ്. ഇത് നമ്മളെ central railway station, Mangalore central railway സ്റ്റേഷനിൽ നിന്നും ഏകദേശം രണ്ടര കിലോമീറ്റർ അകലെയായിട്ടാണ് ഇത് വരുന്നത്. ഇങ്ങോട്ട് വരാനായിട്ട് ഒരു പ്രധാന കാരണമുണ്ട്. ആ പ്രധാന കാരണങ്ങളിലൊന്നിതാണ് Bolar Sea face കാണാനായിട്ടാണ് ഇവിടെ വന്നത്. ഈ Bolar Sea face എന്ന് പറയുമ്പോഴത്തേക്ക് കടലും കായലും ഒത്തുചേരുന്ന ഒരു സ്ഥലമാണ് ഈ Bolar Sea face. ഇവിടെ ചെറിയൊരു പാർക്ക് ഒരുക്കിയിട്ടുണ്ട് ഇവിടെ ഇവിടുത്തെ പഞ്ചായത്ത്. ഈ പാർക്കിൽ ആൾക്കാർക്ക് വന്നിരിക്കാനും മഴ നനയാതിരിക്കാനും ഒക്കെയുള്ള സൗകര്യമുണ്ട്. ഇവിടെ റെസ്റ്റ് പിന്നെ വാഷ്റൂമൊക്കെ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് പ്രധാനപ്പെട്ട മംഗലാപുരത്തെ പ്രധാനപ്പെട്ട ആകർഷണ കേന്ദ്രങ്ങളിലൊന്നാണ്. വൈകുന്നേരങ്ങളിൽ ധാരാളമായിട്ട് ആളുകൾ ഇവിടെ സന്ദർശിക്കാറുണ്ട് സന്ദർശിക്കാറുണ്ട്. ഇവിടെ നിന്ന് നല്ല സൂര്യാസ്തമയം കാണാനായിട്ട് കഴിയും. അതിനായിട്ടാണ് ആളുകൾ വരുന്നത്. ഞാൻ വരുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ട് ചെറിയ സൗകര്യങ്ങളൊക്കെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. കുറച്ച് ഇരിപ്പിടങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ ഒരു പിന്നെ ഷീറ്റൊക്കെ ഇട്ടൊരു സ്ഥലമുണ്ട് ഇവിടെ വിശ്രമിക്കാനായിട്ട്, മഴയൊക്കെ വന്നാൽ കയറിയിരിക്കാനൊക്കെ ആയിട്ട്. ഇവിടെ ധാരാളം ആൾക്കാർ ഇവിടെ വന്ന് മീൻ പിടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ കാഴ്ചകളും കാണുന്നുണ്ട്. അവിടെ ദൂരെയായിട്ട് നമുക്ക് റെയിൽവേ ബ്രിഡ്ജ് കാണാനായിട്ട് കഴിയും. ഇത് ഈ പിന്നെ നേത്രാവതി പുഴ കടന്നിട്ടാണ് ട്രെയിനുകൾ മാംഗ്ലൂർ സിറ്റിയിലേക്ക് കടക്കുന്നത്. അപ്പോൾ ഇത് ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ആ ട്രെയിനൊക്കെ പോകുന്ന നമുക്ക് കാണാനായിട്ട് കഴിയും. ആ ഭാഗത്തുള്ളത് നേത്രാവതി പുഴയാണ്. ആ നേത്രാവതി പുഴ കടന്നിട്ടാണ് നമ്മൾ മംഗലാപുരത്തേക്ക് വരുന്നത്. അപ്പോൾ ഇവിടെ ഈ സൈഡിൽ കാണുന്ന സൈഡ് നേത്രാവതി പുഴയാണ്. ഇവിടെ ഒരു മരമൊക്കെ ഉണ്ട്. ഇവിടെ ഒരു മരം, ഒരു ചെറിയൊരു അമ്പലം പോലെയൊക്കെ പണിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇവിടെ നിന്നാണ് ആൾക്കാർ മീൻ പിടിക്കുന്നത്. മീൻ കിട്ടുന്നതായിട്ട് കണ്ടില്ല, മീൻ പിടിക്കുന്നുണ്ട് ആളുകൾ. ഇപ്പം ഇങ്ങനെ പോകുമ്പോഴത്തേ ആ നേത്രാവതി പുഴ ഇങ്ങനെ ഒഴുകി വരുന്ന ആ ദൂരെ കാണുന്നൊരു അഴിമുഖമാണ്. അതിൻ്റെ വലത് ഭാഗത്തായിട്ട് പുലിമുട്ട് കാണുന്നതിൻ്റെ ഇപ്പുറത്തെ സൈഡിൽ കാണുന്നത് ഗുരുപുര നദിയാണ്. അപ്പോൾ രണ്ട് നദികൾ ഒരുമിച്ച് ചേർന്ന് അറബിക്കടലിലേക്ക് ഒഴുകുന്ന മനോഹരമായ കാഴ്ച നമുക്ക് ഇവിടെ നിന്ന് കാണാനായിട്ട് കഴിയും. അതാണ് ഈ Bolar Sea ഫേസിൻ്റെ പ്രത്യേകത. അപ്പം മംഗലാപുരമൊക്കെ സന്ദർശിക്കുന്നവർക്ക്, മംഗലാപുരത്ത് വരുന്നവർക്ക് സമയമുണ്ടെങ്കിൽ ഇങ്ങോട്ടൊക്കെ വരാവുന്നേ ഉള്ളൂ. അപ്പം ഞങ്ങൾ അവിടെ നിന്നപ്പോൾ മീൻ പിടിച്ചുകൊണ്ടിരുന്ന ഒരാൾ പറഞ്ഞ്, നിങ്ങൾക്ക് പിന്നെ സന്ദർശിക്കാൻ പറ്റിയ വേറെയും സ്ഥലങ്ങളിവിടെ ഉണ്ട്, ബെങ്കരെ പോകാനായിട്ട് പറഞ്ഞു. അപ്പോൾ ഈ ഓൾഡ് മാംഗ്ലൂർ പോർട്ടിൻ്റെ അടുത്തൊരു ബി എം എസ് ഫെറിയുണ്ട്. ആ ഫെറി കടന്നിട്ട് വേണം നമുക്ക് ബെങ്കരയിൽ പോകാം. അവിടെയും ബീച്ചസൊക്കെ ഉണ്ട്, അതൊക്കെ കാണാൻ കഴിയുമെന്നാണ് പുള്ളി പറഞ്ഞത്. ഇതിപ്പം ഗുരു ഈ പിന്നെ ഫെറി നിൽക്കുന്ന ഗുരുപുര റിവറിലാണ്. അത് ഓൾഡ് മംഗലാപുരം ഭാഗത്താണ് ഇപ്പം ഞങ്ങൾ നിൽക്കുന്നത്. ഇവിടുന്ന് ഈ കടത്ത് കടത്തെന്ന് പറഞ്ഞാൽ ഈ ഫെറി സർവീസാണ്, സർക്കാർ സർവീസാണിത്. പത്ത് രൂപ കൊടുത്താൽ നമുക്ക് ഇത് ബംഗ്രയിൽ എത്തിച്ചേരും. അപ്പോൾ ആ ബംഗ്രയിൽ പോകാനായിട്ട് ഞങ്ങൾ ഈ പിന്നെ ഫെറിയിൽ കയറിയിരിക്കുകയാണ്. അങ്ങനെ ചുളുവിലൊരു ബോട്ട് റൈഡും കൂടെ ഞങ്ങൾക്ക് കിട്ടി. മുന്നൂറും നാനൂറും രൂപ കൊടുത്താലാണ് ഗുരുപുര നദിയിൽ കൂടെയും നേത്രാവതി നദിയിൽ കൂടെയൊക്കെ ബോട്ടിങ് നടത്താൻ കഴിയുക. ഇത് വെറും പത്ത് രൂപയ്ക്ക് ഞങ്ങൾ കാര്യം സാധിച്ചു. ഇത് ഓൾഡ് പോർട്ടാണ് ഈ സ്ഥലത്ത് വരുന്നത്. മത്സ്യബന്ധന കേന്ദ്രങ്ങളാണ് ഇത്. അവിടെ ബോട്ടുകളൊക്കെ നിരനിരയായി കിടപ്പുണ്ട്. ഇപ്പം ട്രോളിംഗ് ബാൻ ആയതുകൊണ്ടാണ് ഈ ബോട്ടുകളൊന്നും ഇറക്കാത്തത്. ഇപ്പോൾ ഇവിടെ സജീവമല്ലാത്തതും ട്രോളിംഗ് ബാൻ കാരണമാണ് ഇത് സജീവമല്ല. അതിന് സജീവമായൊരു സ്ഥലമായിരുന്നു ഇത്. അപ്പോൾ ഞങ്ങൾ ബോട്ട് യാത്ര ആരംഭിച്ചിരിക്കുകയാണ്. വളരെ കുറച്ച് നേരം യാത്ര ഉള്ളൂ, ഒരു പത്ത് മിനിറ്റ് പത്ത് മിനിറ്റ് പോലും എടുക്കത്തില്ല നമുക്ക് ബംഗ്രയിൽ എത്തിച്ചേരാനായിട്ട്. ബംഗ്രയിലൊരു ബീച്ചൊക്കെ ഉണ്ട്. ആ ബീച്ചൊക്കെ നമുക്ക് സന്ദർശിക്കാനായിട്ട് കഴിയും. അപ്പം ബംഗ്രയിലേക്കുള്ള യാത്ര ഞങ്ങൾ ഇങ്ങനെ തുടരുകയാണ്. അവിടെ നിരത്തിയിട്ടിരിക്കുന്നതൊക്കെ മത്സ്യബന്ധന ബോട്ടുകളാണ്. ഇപ്പോൾ ഒരു ബോട്ട് ഇവിടെ നിന്ന് അങ്ങോട്ടും ഒരു ബോട്ട് ബംഗ്രയിൽ നിന്ന് ഇങ്ങോട്ടും വരും. ഞങ്ങൾ പുറപ്പെട്ട സ്ഥലമെന്ന് പറയുന്നത് ബുന്ദർ എന്ന സ്ഥലത്തു നിന്നാണ് പുറപ്പെട്ടത്. ബുന്ദർ എന്ന് ബംഗ്രയ്ക്ക് പോവും, അവിടെ നിന്നൊരു ബോട്ട് ഇങ്ങോട്ടും വരും. രണ്ട് ബോട്ട് ബോട്ടുകളാണ് അങ്ങോട്ടും ഇങ്ങോട്ടുമായിട്ട് സർവീസ് നടത്തുന്നത്. നമുക്ക് പേടിയൊന്നും വേണ്ട. ഞാൻ ശരിക്കൊന്ന് പേടിച്ചതാണ്, ഇതിനകത്ത് മഴ, വലിയ മഴക്കാലമല്ലേ, ഇത് ബോട്ട് യാത്ര നടത്തണോ എന്ന് ബാക്കിയുള്ളവരോട് ഞാൻ പറഞ്ഞതാണ്. പക്ഷേ ഇവിടെ വന്ന് കണ്ടപ്പോൾ വളരെ സേഫായിട്ടാണ് നമുക്ക് സുഖമായിട്ട് ഈ ബോട്ട് യാത്ര നടത്താനായിട്ട് കഴിയും. അപ്പം നിങ്ങൾ പിന്നെ മംഗലാപുരം റെയിൽവേ സ്റ്റേഷനിൽ നിന്നൊരു രണ്ടര മൂന്ന് കിലോമീറ്റർ അകലെയായിട്ടാണ് ഈ ബുന്ദർ ഭാഗമുള്ളത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ബോട്ട് യാത്ര നിങ്ങൾക്ക് ചുളു ചുരുങ്ങിയ ചിലവിൽ നടത്താനായിട്ട് കഴിയും. ആരും ഒന്നും പാക്കേജുകാരൊന്നും ഇങ്ങനെയൊന്നും പറഞ്ഞു തരത്തില്ല നമുക്ക് ഇങ്ങനെ ചുരുങ്ങിയ ചിലവിൽ ഇതൊക്കെ ചെയ്യാമെന്ന്. നമ്മൾ സ്വയം കണ്ടുപിടിക്കുക എന്നുള്ളതാണ്. വലിയ ഓളങ്ങളൊന്നുമില്ല, സേഫായിട്ടുള്ള യാത്രയാണ്. ഇപ്പോൾ നാട്ടുകാരാണ് കൂടുതലും ഇതിനെ ആശ്രയിക്കുന്നത്. അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഫെറി സർവീസാണ്. പിന്നെ അങ്ങനെ യാദൃച്ഛികമായിട്ട് വരുന്ന ടൂറിസ്റ്റുകളും ഇത് ഉപയോഗിക്കാറുണ്ട്. അറിഞ്ഞ് സ്വന്തമായിട്ട് എക്സ്പ്ലോർ ചെയ്യാൻ വരുന്ന ടൂറിസ്റ്റുകളും ഈ ഫെറി സർവീസ് ഉപയോഗിക്കാറുണ്ട്. ഏകദേശം ഞങ്ങൾ ബെംഗ്ര ബോട്ട് ജെട്ടിയിൽ അടുത്തോണ്ടിരിക്കുകയാണ്. സ്കൂൾ കുട്ടികളും ഒക്കെ ഇരിപ്പുണ്ട്. അവരുടെ സ്കൂളൊക്കെ കഴിഞ്ഞിട്ട് ക്ലാസ്സൊക്കെ കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് പോകുന്ന വഴിയായിരിക്കും. അപ്പം ബോട്ട് ഞങ്ങൾ ഇറങ്ങി, ഞങ്ങൾ ബംഗ്രയിലോട്ട് ഇറങ്ങിയാണ്. അപ്പോൾ ഇതാണ് ബെംഗ്ര ഭാഗം.
ഇവിടെ ഒരു പാർക്കൊക്കെ ഉണ്ട്, ഇതിനോട് ചേർന്ന് തന്നെ, ഈ ബോട്ട് ജെട്ടിയോട് ചേർന്ന്. ആ പാർക്കിലൊക്കെ ആൾക്കാർക്ക് വന്നിരുന്ന് വിശ്രമിക്കുകയൊക്കെ ചെയ്യാം. ഇത് ബംഗർ എന്ന സ്ഥലമാണ്. ഇവിടെ ഒരു ശിവ ഛത്രപതി ശിവാജിയുടെ ഒരു പ്രതിമയൊക്കെ സ്ഥാപിച്ചിട്ടുണ്ട്. ഇവിടുത്തെ ഓട്ടോക്കാരൻ ഞങ്ങളോട് പറഞ്ഞത് ഇവിടെ അടുത്ത് നല്ല മനോഹരമായൊരു ബീച്ചുണ്ട്, ആ ബീച്ചിൻ്റെ പേര് തണ്ണീർഭാവി ബീച്ചാണ്. നിങ്ങൾക്ക് അങ്ങോട്ട് പോയി അവിടെയൊക്കെ എക്സ്പ്ലോർ ചെയ്യാം. അവിടെ നിന്ന് ഒരു നൂറ്റമ്പത് രൂപ ഓട്ടോറിക്ഷ കൊടുത്തേക്ക് ഫെയർ കൊടുത്തു കഴിഞ്ഞാൽ ഈ തണ്ണീർഭാവി ബീച്ചിലെത്താം. അപ്പോൾ ഞങ്ങൾ തണ്ണീർഭാവി ബീച്ചിലെത്തിയിരിക്കുകയാണ്. ഓട്ടോറിക്ഷയിലാണ് വന്നത്. നൂറ്റമ്പത് രൂപയാണ് ഓട്ടോറിക്ഷയ്ക്ക് അവർ ചാർജായിട്ട് വാങ്ങിച്ചത്. ഞങ്ങൾ മൂന്ന് പേരുണ്ടായിരുന്നു. അപ്പോൾ അതൊരു വലിയൊരു എമൗണ്ടേ അല്ല. ഈ തണ്ണീർഭാവി ബീച്ചെന്ന് പറഞ്ഞാൽ ഒരു അതിമനോഹരമായൊരു ബീച്ചാണ്. മംഗലാപുരം എന്നല്ല, നമ്മളെ പിന്നെ കേരള അറബിക്കടലിൻ്റെ ആ തീരത്തുള്ള ബീച്ചുകളിൽ അതിമനോഹരമായൊരു ബീച്ചാണ് തണ്ണീർഭാവി ബീച്ച്. ഇവിടെ ഇരുപത് രൂപ ടിക്കറ്റ് നിരക്കേ ഉള്ളൂ. ടിക്കറ്റ് എടുത്ത് നമുക്ക് അകത്ത് കയറാം. ഇതിനെ ബ്ലൂ ഫ്ലാഗ് ബീച്ച് എന്നുള്ള വിശേഷണം കൂടെ ഈ തണ്ണീർഭാവി ബീച്ചിനുണ്ട്. ഇവിടെ റെസ്റ്റോറൻറ്റുകളൊക്കെ ഉണ്ട്, നമുക്ക് ഭക്ഷണമൊക്കെ കഴിക്കാനൊക്കെ പറ്റും. കുറേ എണ്ണമൊക്കെ പൂട്ടിയിട്ടേക്കുക. അപ്പോൾ സീസൺ അല്ലാത്തത് കൊണ്ട് ആയിരിക്കും അത് ക്ലോസ് ചെയ്തിട്ടിരിക്കുന്നത്. സീസൺ സമയത്ത് നല്ല തിരക്കായിരിക്കും ഇവിടെ. ഇവിടെ ഒരു എൻട്രൻസ് തന്നെ ഒരു നിർമ്മിതിയുണ്ട്. എനിക്ക് തോന്നുന്നു ആ സൂര്യാസ്തമയ സമയത്ത് ആ ലൈറ്റ് ഇവിടെ തട്ടുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. അത് ഇപ്പം ക്ലൗഡൊക്കെയാണ്. ഞങ്ങൾ വന്ന സമയം സൂര്യാസ്തമയ സമയമല്ല, ഒരു നാല് മണി സമയത്താണ് ഞങ്ങളിവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ആ ഭംഗി ഇപ്പം ആസ്വദിക്കാനായിട്ട് പറ്റില്ല. ഇപ്പോൾ ഈ തീരത്ത് ഇറങ്ങി കാല് നനയ്ക്കാനായിട്ട് പറ്റത്തില്ല. കാരണം അവിടെ ഒരു ക്ലോസ് ചെയ്തിട്ടേക്കാണ്, ഒരു വയറിങ്ങനെ ഒരു പിന്നെ ഒരു വടം ഇങ്ങനെ കെട്ടിയിട്ട് മൊത്തത്തിൽ ബീച്ച് ഇങ്ങനെ ക്ലോസ് ചെയ്തിട്ടേക്കുകയാണ്. ആ തിര കാരണം ആൾക്കാർക്ക് കുളിക്കാനോ കാല് നനയ്ക്കാനോ ഇവിടെ കഴിയില്ല. ഇതൊരു ഐലൻഡാണ്. ഈ ഐലൻഡിലെ ബീച്ചാണിത്. ഈ ഐലൻഡിൻ്റെ അങ്ങേ അറ്റത്ത് മെയിൻ ലാൻഡിലേക്ക് കടക്കാനായിട്ടൊരു ബ്രിഡ്ജുണ്ട്. ആ ബ്രിഡ്ജിലൂടെ പോകണമെങ്കിൽ ഇനിയും ഒരു ഏഴ് കിലോമീറ്ററോളം നമ്മൾ സഞ്ചരിക്കേണ്ടി വരും. അപ്പോഴത്തേക്ക് ആ ഭാഗത്തെത്തുമ്പോഴത്തേക്ക് ന്യൂ പോർട്ടിലെത്തും. പുതിയ പോർട്ടിലോട്ട് നമുക്ക് കടക്കാനായിട്ട് കഴിയും. മംഗലാപുരത്തിന് രണ്ട് പോർട്ടുകളാണ്, ഓൾഡ് പോർട്ടും ന്യൂ പോർട്ടുമാണുള്ളത്. അപ്പം തിരയൊക്കെ നല്ല കൂടുതലാണ്. ഇവിടെ വാച്ച് ടവറൊക്കെ ഉണ്ട്. വാച്ച് ടവർ പിന്നെ കസേരയൊക്കെ ഇട്ടിട്ടുണ്ട്. ആ കസേര, ചാരു കസേരയിലൊക്കെ നമുക്ക് ഇരിക്കണമെങ്കിൽ പ്രത്യേകം പൈസ കൊടുക്കേണ്ടി വരും. പിന്നെ I love Tannirbhavi എന്നൊക്കെ പറഞ്ഞൊരു ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. ആ ബോർഡിന് മുമ്പിലൊക്കെ സെൽഫിയൊക്കെ എടുക്കാം, ഫോട്ടോസൊക്കെ എടുക്കാം. ഇത് ഇത് ഈ ഒരു ബീച്ച് സന്ദർശിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ വലിയൊരു നഷ്ടമായിരുന്നു. നമുക്ക് മംഗലാപുരത്ത് നിന്ന് വരികയാണെങ്കിൽ ഞങ്ങൾ വന്ന വഴിയിലല്ലാതെ ഡയറക്റ്റായിട്ട് ഇവിടെ വരാനായിട്ട് വഴിയുണ്ട്. അത് സുൽത്താൻ ബത്തേരി എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. അവിടെ നിന്ന് ഒരു കടത്ത് ഇങ്ങോട്ടുണ്ട്, തിരിച്ചങ്ങോട്ടും ഉണ്ട്. അതിന് അതിലോടാണ് ഞങ്ങളിനി തിരിച്ചു പോകാനായിട്ട് പോകുന്നത്. ഇനി ഞങ്ങൾ പിന്നെ വന്ന വഴി പോകുന്നില്ല, തിരിച്ച് സുൽത്താൻ ബത്തേരിയിലോട്ട് പോയിട്ട് അവിടുത്തെ കാഴ്ചകളും കണ്ടിട്ട് സിറ്റിയിലോട്ട് മടങ്ങാനായിട്ടാണ് ഞങ്ങളുടെ പ്ലാൻ. അപ്പം കുറേ കാറ്റാടിക്കാടൊക്കെ ഉണ്ട് ഇവിടെ. അവിടെയൊക്കെ വന്ന ആൾക്കാർ വിശ്രമിക്കുന്നുണ്ട്. ഇങ്ങനെ കൊടയൊക്കെ വെച്ചിട്ടുണ്ട്. അതിൻ്റെ അടിയിൽ കസേര ഇട്ടിട്ടുണ്ട്. അവിടെ ഇരിക്കണമെങ്കിൽ നമുക്ക് പൈസ കൊടുക്കണം. ഇവിടെ എല്ലാം ചുവപ്പ് കൊടി കുത്തി വെച്ചിരിക്കുകയാണ്, അങ്ങോട്ട് കടക്കാൻ പാടില്ല എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതൊക്കെയാണ് തണ്ണീർഭാവി ബീച്ച്. നിങ്ങൾ മംഗലാപുരത്ത് വരുമ്പോൾ നിങ്ങൾക്ക് ഫ്രീ ടൈം ഉണ്ടെങ്കിൽ ഇവിടെയൊക്കെ സന്ദർശിക്കാനായിട്ട് ശ്രമിക്കുക. ഇനി ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. തിരിച്ചു പോകാൻ ബോട്ട് ജെട്ടിയിലോട്ട് വരികയാണ്. ഇത് തണ്ണീർഭാവി ബോട്ട് ജെട്ടിയാണ്. ഈ ബോട്ട് ജെട്ടിയിൽ നിന്നാണ് നമ്മൾ നേരെ മെയിൻ ലൈനിലേക്ക് പോകുന്നത്. അതായത് ആ ബോട്ട് ജെട്ടിയുടെ പേരെന്ന് പറയുന്നത് സുൽത്താൻ ബത്തേരി എന്നാണ്. സുൽത്താൻ ബത്തേരി എന്ന സുൽത്താൻ ബത്തേരി എന്ന് പറഞ്ഞാൽ അവിടെ സുൽത്താൻ്റെ ബാറ്ററി സൂക്ഷിച്ചിരുന്ന ഒരു കോട്ടയുണ്ട്, ചെറിയൊരു കോട്ട, ആയുധങ്ങൾ സൂക്ഷിച്ചിരുന്ന ഒരു കോട്ട. ആ കോട്ട പഴയ കോട്ടയാണ്, സുൽപ്പ ടിപ്പു സുൽത്താൻ നിർമ്മിച്ച കോട്ടയാണ്. അപ്പോൾ ഞങ്ങളിനി ഈ തിരിച്ചുള്ള ഫെറി സർവീസിലോട്ട് കടക്കുകയാണ്. തിരിച്ചുള്ള ഫെറിക്ക് പതിനഞ്ച് രൂപയാണ് റേറ്റ്. ഇങ്ങോട്ട് വന്ന ഞങ്ങൾ മറ്റേ ബംഗറിലേക്ക് വന്നപ്പം പത്ത് രൂപയായിട്ടുള്ളൂ. ഇവിടെ നിന്ന് അങ്ങോട്ട് പോകാനായിട്ട് പതിനഞ്ച് രൂപ. എന്നാലും എന്താ, നമുക്ക് മുന്നൂറ് രൂപ കൊടുത്ത് ഒരു ബോട്ടിങ് നടത്തുന്നതിനേക്കാൾ എത്രയോ ലാഭമാണ് ഈ ഗുരുപുര നദിയിലൂടെ ഈ ഫെറി സർവീസ്, സാധാരണ ജനങ്ങൾ നടത്തുന്ന യാത്ര ചെയ്യുന്ന ഈ ഫെറിയിലൂടെയുള്ള ഒരു സർവീസ്. ഇതൊക്കെ നമ്മൾ നമ്മൾ സ്വന്തമായിട്ട് കണ്ടുപിടിച്ചാലേ ഇതൊക്കെ വരാൻ പറ്റൂ. അതൊക്കെ പിന്നെ പലരുടെയും വ്ളോഗുകളും എല്ലാം വായിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ഐഡിയാസൊക്കെ നമുക്ക് കിട്ടും. നമ്മളും അങ്ങനെയൊക്കെ തന്നെയാണ് ഇത് വന്നത്. അല്ല, ഈ റൂട്ട് വരാനായിട്ട് കാരണം നമ്മൾ ആരും വ്ളോഗൊന്നും നോക്കിയിട്ടുള്ളതല്ല. അവിടുത്തെ ഒരു പിന്നെ ചൂണ്ടലിട്ടുകൊണ്ടിരുന്ന ഒരാൾ പറഞ്ഞ ഐഡിയ വെച്ചിട്ടാണ് ഞങ്ങൾ ഇങ്ങോട്ടൊക്കെ വന്നത്. ഇപ്പോൾ ഇനി സുൽത്താൻ ബത്തേരി ഭാഗത്തേക്ക് ഏകദേശം അടുത്തുകൊണ്ടിരിക്കുകയാണ് ഫെറി. ബോട്ട് യാത്ര കുറച്ചേ ഉള്ളെങ്കിലും നല്ല രസമാണ്, രസകരമായ യാത്രയായിരുന്നു. ബോട്ടിന് ഓളവോ ഒന്നുമില്ലാത്ത നല്ല ഇതാണ്, പിന്നെ പേടിക്കാതെ തന്നെ നമുക്ക് യാത്ര ചെയ്യാനായിട്ട് കഴിയും. അപ്പോൾ മംഗലാപുരത്ത് വരുന്നവരൊക്കെ ഒരു തവണയെങ്കിലും ഇതിനകത്തൊക്കെ കയറാനായിട്ട് ശ്രമിക്കുക. അല്ല മംഗലാപുരത്ത് വന്നിറങ്ങി ജോഗ് ഫാൾസിലേക്ക് പോകുക, സകലേഷ്പുരയിൽ പോകുക, അകുമ്പെ പോവുക, തിരിച്ചു പോവുക, അതൊന്നുമല്ല, മംഗലാപുരം കൂടെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാനായിട്ട് നിങ്ങൾ ശ്രമിക്കുക. ഇതൊന്നും പിന്നെ പാക്കേജിൻ്റെ ഭാഗമായിട്ടുള്ളതല്ല. ഞങ്ങൾ ജോഗ് ഫാൾസിൽ പോകാനായിട്ട് വന്നപ്പോൾ ഒരു ദിവസം നേരത്തെ വന്നു. ഉച്ചയ്ക്ക് ഞങ്ങളെത്തി. ഉച്ചയ്ക്ക് എത്തിയപ്പോൾ സമയം പിന്നെ പാഴാക്കാതിരിക്കാനായിട്ട് അടുത്തടുത്തുള്ള സ്ഥലങ്ങൾ കാണാമെന്ന് വിചാരിച്ചു. അതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങളൊരു യാത്രയ്ക്ക് ഇറങ്ങിയതാണ്. ഉച്ചയ്ക്ക് ഊണ് കഴിഞ്ഞിട്ടാണ് ഇറങ്ങിയത്. ഏകദേശം ഒരു ഒന്നര കഴിഞ്ഞിട്ടാണ് ഇവിടെയൊക്കെ സന്ദർശിക്കാനായിട്ട് പുറപ്പെട്ടത്. അപ്പം Bolar Sea face കണ്ടു, ബെംഗ്രേ കണ്ടു, തണ്ണീർഭാവി ബീച്ച് കണ്ടു, രണ്ട് ഫെറി റൈഡ് നടത്തി. ഇനി അടുത്ത ഡെസ്റ്റിനേഷനിലോട്ട് പോയി. ഇത്രയും ഡെസ്റ്റിനേഷനൊന്നും കുറഞ്ഞ സമയത്ത് ഒരു പാക്കേജ് ആരും നമ്മളെ കാണിച്ചു തരത്തില്ല. ഇതൊക്കെ വളരെ ചുരുങ്ങിയ ചിലവിലാണ്. ഒരു പതിനഞ്ച് രൂപ, ഒരു പത്ത് രൂപ, പിന്നെ തണ്ണീർഭാവി ബീച്ചിൽ കയറാനായിട്ടൊരു റേറ്റ്, അത്രയൊക്കെ ഉള്ളൂ. വളരെ ചുരുങ്ങിയ ചിലവിൽ. ഇത് ബോട്ട് ജെട്ടിയിലൂടെ അടുത്തോണ്ടിരിക്കുകയാണ്.
അങ്ങനെ തണ്ണീർഭാവി ബീച്ചിൽ നിന്നും പുറപ്പെട്ടു ഞങ്ങൾ അടുത്ത സ്ഥലത്തേക്ക് എത്തിയിരിക്കുകയാണ്, സുൽത്താൻ ബത്തേരി. ഒരു ചെറിയതും ചെറിയ ഒരു ബോട്ട് യാത്ര, എന്നാൽ നല്ല ആനന്ദകരമായൊരു ബോട്ട് യാത്രയായിരുന്നത്. ഇതാണ് സുൽത്താൻ ബത്തേരി. ഈ കോട്ടയുടെ അടിയിലാണ് നമ്മൾ ഈ സുൽത്താൻ്റെ ആയുധങ്ങൾ സൂക്ഷിച്ചിരുന്ന ആയുധപ്പുരയെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഇതിൻ്റെ മേളിൽ കയറി നിൽക്കാനായിട്ട് സ്റ്റെപ്പൊക്കെ ഒരുക്കിയിട്ടുണ്ട്. ആ സ്റ്റെപ്പിൽ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് നേത്ര പിന്നെ ഗുരുപുര നദിയുടെ ഒരു കാഴ്ചയൊക്കെ കിട്ടും. ഇത് പഴയ നിർമ്മിതിയൊക്കെ പോയി ഇവർ ഏകദേശമൊക്കെ അതിൻ്റെ കവർ ചെയ്തുകൊണ്ട് അതിൻ്റെ അകത്തൂടെ നോക്കിയാൽ അറിയാം പഴയ പിന്നെ കല്ലുകളൊക്കെ വെച്ചിട്ടുള്ള നിർമ്മിതിയെ കാണാം. പക്ഷെ അതൊന്നും അല്ല ഇപ്പോൾ, ഇത് പുതിയതാണ്. ഇത് പഴയ കോട്ട ഇതല്ല, ഇതൊരു പുതുക്കി പണിഞ്ഞ കോട്ടയാണ്. ഇത് പഴയ കോട്ട അതിനൊക്കെ നിലനിർത്തിയിരുന്നെങ്കിൽ അതെല്ലാം നശിച്ചു പോയേനെ. അതുകൊണ്ട് അതിനെ കവർ ചെയ്ത് ഒരു പുതിയതായിട്ടുണ്ടാക്കി വെച്ചിരിക്കുകയാണ്. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് താഴോട്ടുള്ള കാഴ്ചകൾ കിട്ടും. ആ നദിയുടെ കാഴ്ച, ഗുരുപുര നദി, ഗുരുപുര നദിയാണ് ഇവിടെ ഒഴുകുന്നത്, നേത്രാവതി നദിയല്ല. ഇവിടെയും ധാരാളം ടൂറിസ്റ്റുകളൊക്കെ വരുന്നുണ്ട്. ഇത് മെയിൻ ലാൻഡിൽ തന്നെയാണ് ഈ സ്ഥലമെന്ന് പറയുന്നത്. ഇത് ഏകദേശം നമ്മൾ മംഗലാപുരം സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് എട്ട് കിലോമീറ്റർ വരും. ഇവിടത്തേക്ക് ബസ്സുണ്ട്. ആ ബസ് കയറി വന്നാൽ മതി. ബസ്സിന് എത്ര പതിനഞ്ച് രൂപയും കണ്ടേ ബസ് ചാർജ്. തിരിച്ചും ഞങ്ങൾ ബസ്സിലോട്ട് ബസ്സിൽ പോകാനാണ് ഉദ്ദേശിക്കുന്നത്. ഞങ്ങൾ ബസ്സിലാണ് യാത്ര പുറപ്പെട്ട് തിരിച്ച് ഞങ്ങൾ മെയിൻ ലൈൻ മംഗലാപുരം സിറ്റിയിലെത്തിയിട്ട് ഞങ്ങൾ സെൻറ്റ് അലോഷ്യസ് ചാപ്പൽ കാണാനായിട്ട് വന്നിരിക്കുകയാണ്. ഇതാണ് Saint Aloysius chapel, world famous Saint Aloysius chapel. ഇത് റോമിലെ സിസ്റ്റൈൻ ചാപ്പലിന് ഇക്വലൻ്റ് ആയിട്ടൊരു ചാപ്പലാണ്. ഇതിൻ്റെ അകത്തിപ്പം കയറാനായിട്ട് ഞങ്ങൾ വന്നപ്പോഴത്തേക്ക് ഏകദേശം അഞ്ച് മണി കഴിഞ്ഞു. അതുകൊണ്ട് ഇത് ക്ലോസ്ഡ് ആണ്. നാലര ആയപ്പോഴത്തേക്ക് ക്ലോസ് ചെയ്യുന്നത്. തൊട്ടപ്പുറത്ത് കാണുന്നത് സെൻറ്റ് അലോഷ്യസ് സ്കൂളാണ്. സെൻറ്റ് അലോഷ്യസ് കോളേജും എല്ലാം ഈ ക്യാമ്പസിൽ തന്നെയാണ് പ്രവർത്തിക്കുന്നത്. ഇതിൻ്റെ അകത്ത് കയറാൻ കഴിയാഞ്ഞത് ഞങ്ങൾക്ക് വലിയൊരു നഷ്ടമാണ്. അപ്പോൾ ഇനി വരുന്നവർ ശ്രദ്ധിക്കുക, ഒരു നാലര നാല് മണിക്ക് മുമ്പ് തന്നെ ഇവിടെ എത്താൻ ശ്രമിക്കുക. അങ്ങനെയാണെങ്കിൽ ഇതിൻ്റെ ചാപ്പലിൻ്റെ അകത്ത് കയറാൻ കഴിയും. അകത്ത് കയറി നമുക്ക് ഫോട്ടോയൊന്നും എടുക്കാൻ പറ്റില്ലെന്നേ ഉള്ളൂ.
അപ്പം സെൻറ്റ് അലോഷ്യസ് ചാപ്പലിനോട് ഇവിടെ പറഞ്ഞ് ഞങ്ങൾ നേരെ വന്നിരിക്കുന്നത് മംഗലാപുരം സിറ്റിയുടെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ക്ലോക്ക് ടവർ കാണാനാണ്. ഈ ക്ലോക്ക് ടവറിന്റെ പുറത്ത് മേളിലൊന്നും കയറാനൊന്നും പറ്റത്തില്ല. ക്ലോക്ക് ടവർ ദൂരെ കാണാം. അതിൽ ഏത് സിറ്റിയുടെ ഒരു ഹാൾമാർക്കാണ് ഈ ക്ലോക്ക് ടവർ എന്ന് പറയുന്നത്. ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ക്ലോക്ക് ടവർ കണ്ടിട്ടുള്ളത് ശ്രീനഗറിലാണ്. ശ്രീനഗറിൽ ലാൽ ചൗക്കിലൊരു ക്ലോക്ക് ടവറുണ്ട്. ആ ക്ലോക്ക് ടവറിൽ ശ്രീനഗറിൽ പോയ നാല് ദിവസം ആ ക്ലോക്ക് ടവറിന്റെ സമീപത്ത് പോവുകയുണ്ടായി. നല്ല വൈബുള്ള സ്ഥലമായിരുന്നു. അപ്പോൾ ഈ ക്ലോക്ക് ടവറും നല്ല പുതിയതായിട്ട് പണി കഴിപ്പിച്ചാന്ന് തോന്നുന്നു. പഴയ നൂറ്റാണ്ടുകളെ പഴക്കമൊന്നും ഇതിനില്ല. എന്നാലും ഒരു കാഴ്ചയായിട്ട് നമുക്കിത് കാണാനായിട്ട് കഴിയും. അങ്ങനെ ക്ലോക്ക് ടവറും കൂടെ ഞങ്ങൾ കവർ ചെയ്തു. ഇനി ഞങ്ങൾ പോകാൻ ഉദ്ദേശിക്കുന്ന സ്ഥലമെന്ന് പറയുന്നത് ഇവിടുത്തെ ഒരു മാളിലേക്കാണ്. Fiza mall by Nexus, Fiza mall എന്നാണ് അറിയപ്പെടുന്നത്. ഫിസ മാളിന്റെ ഉള്ളിൽ കയറിയിരിക്കുകയാണ്. ഇവിടെയും ധാരാളം കടകളുണ്ട്. നമ്മളെ ലുലു മാളിനോട് കിടപിടിക്കുന്ന ഒരു സ്ഥാപനം തന്നെയാണ് ഈ ഫിസ മാളും. മംഗലാപുരത്തെ വലിയ മാളുകളിൽ ഒന്നാണ് ഈ ഫിസ മാള്. ഇത് ബാംഗ്ലൂർ സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ഏകദേശം ഒരു കിലോമീറ്റർ മാറിയിട്ടാണ്. ഇവിടെ ഒരു യൂണിയൻ ബാങ്കിന്റെ ഒരു സ്ക്വയറൊക്കെ ഉണ്ട്. അതിന്റെ തൊട്ട് മുമ്പിലാണ് ഇത് വരുന്നത്. ഇതോടെ ഞങ്ങൾ മംഗലാപുരം സന്ദർശനം കഴിഞ്ഞിരിക്കുകയാണ്. ഇനി കുറച്ച് പർച്ചേസൊക്കെ നടത്തണം. പർച്ചേസ് നടത്തിയിട്ട് റൂമിലേക്ക് പോകണം.